ഈ വിഷ്വല് നിങ്ങൾ നോക്കുക ആദ്യം എന്റെ തലയിൽ അടിക്കുന്നു അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്റെ മൂക്കിലും അടിക്കുന്നു അവിടുന്ന് ആ തിരക്കിൽ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അതേ പോലീസ് ഉദ്യോഗസ്ഥന്റെ ലാത്തി മൂന്നാമത്തെ തവണയും ഡയറക്ഷൻ എന്നെ നോക്കി ആ ലാത്തി വീശാൻ ശ്രമിക്കുന്നു നിങ്ങൾ ആ വിഷല് നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ട് നിങ്ങൾ നോക്കുക ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആദ്യം തലക്കടിക്കുന്നു അത് എസ് പി പറഞ്ഞ പോലെ പുറകിൽ നിന്നല്ല ഫ്രണ്ടിൽ നിന്ന് തന്നെ എന്റെ തലക്കടിക്കുന്നു തൊട്ടടുത്ത മിനിറ്റില് തൊട്ടടുത്ത സെക്കൻഡില് എന്റെ മുഖത്തേക്ക് അടിക്കുന്നു അതെന്റെ മൂക്കില് കൊള്ളുന്നു അവിടുന്ന് തിരക്ക് ഞാൻ ഇങ്ങോട്ട് മാറുമ്പോ അയാളുടെ ഡയറക്ഷൻ മാറി അയാൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് അറിഞ്ഞു വീശിയിരുന്നു എന്റെ തലയിലും മുഖത്തും അടിച്ചാള് പിന്നെ അവിടെ നിന്ന് ആ ഡയറക്ഷൻ പ്രകാരം തിരക്ക് പ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ അയാളുടെ ഡയറക്ഷനും ലാത്തിയുടെ ഡയറക്ഷനും മാറി നേരെ മൂന്നാമതും എന്നെ ഉന്നം വെച്ച് അടിക്കാൻ നോക്കുക അത് അവിടെയുള്ള ഒരു പോലീസുകാരൻ തടയുക മൂന്നാമത് അടിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അറിയാതെ പറ്റിപ്പോയതാണെന്നു പറയാൻ പറ്റൂ സംഘർഷത്തിനടുക്കുണ്ടായതാണെന്ന് പറയാൻ പറ്റൂ ഈ സീനിൽ ഇത് നടക്കുമ്പോൾ എവിടെ അവിടെ ടിയർ ഗ്യാസ് പൊട്ടിയിട്ടുള്ളത് ഈ സീൻ നടക്കുമ്പോൾ എവിടെ അവിടെ പിന്നെ ഗ്രനേഡ് പൊട്ടിയിട്ടുള്ളത് അവിടെ സ്ഫോടനം നടന്നിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ തലയിലടി കൊള്ളുന്നു അതിന്റെ ശേഷം നേരെ മൂക്കിലേക്ക് അടിക്കുന്നു ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോ ഈ അടിക്കുന്ന ആളുടെ ഡയറക്ഷൻ നേരെ എന്നെ കാക്കി പിന്നെ അടുത്തതും വരിക എന്നിട്ട് അറിയാതെ ഒരു തിക്കിന്റെ ഡയറക്കിന്റെ ഇടയിൽ സംഭവിച്ച അവിടെ എന്തെങ്കിലും വലിയ സീൻ നിങ്ങൾ കാണുന്നുണ്ടോ വലിയൊരു ലാത്തി ചാർജിനുള്ള എന്തെങ്കിലും ഒരു കല്ലേറ് പോലീസ് ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പോലീസുകാരനെ ഞാൻ ആവർത്തിച്ചു പറയുന്നു അവരവരുടെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും കൊണ്ടുണ്ടായ പരിക്കല്ലാതെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ യു ഡി എഫിന്റെ പ്രവർത്തകരുടെയോ നേതൃത്വത്തിന്റെ ഇടപെടല പേരിൽ സീരിയസ് ആയ എന്തെങ്കിലും ഒരു പരിക്ക് പരിക്കും ഇനി നിങ്ങൾ അടുത്തത് അടുത്തത് നിങ്ങൾ ഗ്രനൈഡിന്റെ കാര്യം പറയുന്നു നിങ്ങൾ നോക്കുക ഡി എസ് പി ഹരിപ്രസാദ് ഡി വൈ എസ് പി ഹരിപ്രസാദ് അതിന്റെ വിഷയം നിങ്ങൾ കഴിച്ചിരുന്നു ഡി എസ് പി ഹരിപ്രസാദിന്റെ കയ്യിലാ ഗ്രനൈഡ് അല്ലെങ്കിൽ ടിയർ ഗ്യാസ് അവരുടെ കയ്യിൽ അതേ സമയം തന്നെ ലാത്തി ഈ ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ആ ലാത്തി വെച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിഷ്വൽ നിങ്ങൾ കാണുക ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക കയ്യിൽ ഒരു കയ്യിൽ ഗ്രനേഡ് ഒരു കയ്യിൽ ലാത്തി ഡിവൈഎസ്പിയുടെ കയ്യിലുള്ള ലാത്തി മറ്റേ ലാത്തിയാണ് തിരിച്ചറിയാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാം ഗ്രനേഡ് കയ്യിൽ വെച്ചിട്ട് ലാത്തി വെച്ചിട്ട് ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകളെ തല്ലാൻ നോക്കുക എഫ്ഐആറിനകത്തു വരെ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ചില ആളുകൾ എന്ന് അവർ പറയുന്നുണ്ട് ഗ്രനേഡ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ ഡി വൈ എസ് പി എന്തിനാണ് ഗ്രനേഡ് കയ്യില് കൊണ്ടു നടക്കുന്നത് ഗ്രനേഡ് പാർട്ടി പാർട്ടി കയ്യിൽ ഡിവൈഎസ്പി എന്തിനാ ഒരു ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് പോലീസിന്റെ കയ്യിൽ പിന്നെ ഗ്രനേഡ് ഉണ്ടാവൂലേ പോലീസിന്റെ കയ്യിൽ ഗ്രനേഡ് ഉണ്ടാവണം ആ പോലീസിന് എക്സ്ക്ലൂസീവ് ആയി ഗ്രനേഡിൽ പരിശീലനം കൊടുത്ത ആളുകൾ ഇതാ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശം ഉണ്ടായിരുന്ന ഗ്രനേഡ് ഹരിപ്രസാദൻ ഹരി പിന്നെ ബലം പ്രയോഗിക്കുന്ന അക്രമാസക്തര ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്ന് ഉപയോഗിക്കുന്നതിനായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിനൂടെ പിന്നു ലൂസായി താഴെ വീണ് ഊരിപൊട്ടിയതിൽ ഹരിപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു ഉണ്ടായിരുന്നു എന്ന് എഴുതിയിരിക്കുക അപ്പൊ ഗ്രനേഡ് പാർട്ടിയുടെ കയ്യിലല്ല ഹരിപ്രസാദിന്റെ കയ്യിലാണ് ഈ സാധനം ഉണ്ടായിരുന്നത് ജനക്കൂട്ടുമായിട്ടുള്ള തിക്കും തിരക്കും അല്ല ഇത് കയ്യിൽ വെച്ച് ലാത്തിയും ലാത്തിൽ വെച്ച് അതുകൊണ്ട് പിന്നെ മർദ്ദിക്കാനും ശ്രമിക്കുക എന്നിട്ട് അതിനകത്ത് പോലീസിന്റെ വീഴ്ച ഇല്ലെങ്കിൽ പോലീസ് പതിനാറാം തീയതി ഇറക്കിയ സർക്കുലർ എന്താ എല്ലാ എസ് ടി പി പിഒസിനും എസ് എച്ച് എച്ച്ഒസിനും കോഴിക്കോട് റൂറൽ ട്രാഫിക് യൂണിറ്റ്സിനും കൺട്രോൾ റൂമിനും വടകര ഡി എച്ച് കൂനും ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ളത് വടകരയിലെ രാവിലെ ഏഴ് മണി മുതൽ ഗ്രനേഡ് ത്രോയും പ്രാക്ടീസായി ഡി എച്ച് കുയിൽ താഴെ കാണിച്ച സമയങ്ങളിൽ ഓരോ സബ് ഡിവിഷനിൽ നിന്നും എത്തിച്ചേരാൻ ബഹു ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നു എന്ന് വെച്ചാൽ ഇത് മര്യാദക്ക് എറിയാനെ മാർക്ക് അപ്പൊ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലായിട്ട് ഇൻസിഡന്റിന് ശേഷം ഇത് പരിശീലിപ്പിക്കാൻ സർക്കുലർ ഇറക്കുന്ന പോലീസ് അവരെടുത്ത് വീഴ്ച പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ബോംബറിഞ്ഞിട്ടാണ് ആരെങ്കിലും പരിക്കേറ്റതെങ്കിൽ ഇങ്ങനെ ഒരു സർക്കുലർ കേരളത്തിന്റെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ കോഴിക്കോട്ടെ പോലീസ് ഇറക്കേണ്ട കാര്യമുണ്ടോ അപ്പോൾ നിങ്ങൾ ഗ്രനേഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കൊണ്ടുവരുന്നവരെ ഇനി ഗ്രനേഡും ടിയർ ഗ്യാസും ഞാൻ നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ തിരുവനന്തപുരത്തും സെക്രട്ടറിയേറ്റിലും അസംബ്ലിയിലും എല്ലായിടത്തും സമരങ്ങളിൽ പങ്കെടുത്തു പല കളക്ടറേറ്റിലും കേരളത്തിലെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു ഞാൻ ആദ്യമായിട്ട് സമരങ്ങൾ കാണുന്നവനും അല്ല ആദ്യമായിട്ട് സമരങ്ങളിൽ പങ്കെടുക്കുന്നവരും അല്ല ഒരു ഗ്രനേഡ് എറിയുന്നതിന് മുമ്പുള്ള വാണിംഗ് എന്തൊക്കെയാണ് ടിയർ ഗ്യാസ് എറിയുന്നതിന് മുമ്പുള്ള വാണിംഗ് എന്തൊക്കെയാണ് തീർ ഗ്യാസ് എറിയുന്നതിന്റെ മുമ്പ് ഗ്യാപ്പും സമരക്കാരുടെയും പോലീസിന്റെയും ഇടയിലുള്ള ഗ്യാപ്പിലേക്കാണ് സാധാരണ ആളുകളെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിന് പരിക്കേൽപ്പിക്കാൻ ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തലയിലേക്കും മുഖത്തേക്കും അറിയുന്ന ക്രൂരത പിണറായി വിജയന്റെ പോലീസ് കാണിക്കുന്നതിന് ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റൂ പറ്റൂസ്